നമസ്കാരം. കേരളക്കരയാകെ പിടിച്ചു കുലുക്കിയ സംഭവമായിരുന്നു കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ്. 2017 ഫെബ്രുവരി 17-നാണ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെ നടി ആക്രമിക്കപ്പെട്ടത്. കൊട്ടേഷൻ സംഘങ്ങൾ ആദ്യം പിടിയിലായ കേസിൽ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് dileep ഇന്റെ പേര് ഉയർന്നു കേട്ടത്. പിന്നാലെ നടന്റെ അറസ്റ്റും രേഖപ്പെടുത്തിയിരുന്നു. 88 ദിവസത്തോളം ജയിലിൽ കഴിഞ്ഞതിനു ശേഷമായിരുന്നു നടൻ dileep ഇന് ജാമ്യം ലഭിച്ചത്. കർശന വ്യവസ്ഥകളോടെയായിരുന്നു ഹൈക്കോടതി ജാമ്യം നൽകിയത്. ഇപ്പോൾ അന്തിമവിധി പറയാനായി കേസ് മാറ്റിയിരിക്കുകയാണ്. ജൂണിൽ വിധി വരുമെന്നാണ് പ്രതീക്ഷ. ഈ വേളയിൽ കേസിനെ കുറിച്ച് ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ ചോദ്യം ഉയർന്നപ്പോൾ ദൈവം എന്നെങ്കിലും ഒരിക്കൽ തനിക്കും സംസാരിക്കാൻ അവസരം തരുമെന്നും അതുവരെ ആർക്ക് വേണമെങ്കിലും തന്നെ കരിവാരി തേക്കാമെന്നുമായിരുന്നു dileep നൽകിയ മറുപടി. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് dileep ഇനെതിരെ ശക്തമായി നിലകൊണ്ടവരിൽ ഒരാളാണ് നിർമ്മാതാവും തിയേറ്റർ ഉടമയുമായ liberty basheer. ചാനൽ ചർച്ചകളിലടക്കം നിരന്തരം liberty basheer dileep ഇനെതിരെ തുറന്നടിച്ചിരുന്നു. dileep കാവ്യബന്ധത്തെക്കുറിച്ചടക്കം ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വലിയ ചർച്ചയായിരുന്നു. മാത്രമല്ല, dileep ഇനെതിരെ liberty basheer 10 കോടിയുടെ മാനനഷ്ട കേസും കൊടുത്തിരുന്നു. കേസിൽ തന്നെ പ്രതിയാക്കുന്നതിന് പിന്നിൽ liberty basheer ഉണ്ടെന്ന് dileep പറഞ്ഞതിനെതിരെയായിരുന്നു മാനനഷ്ട കേസ്. എന്നാൽ ഇപ്പോൾ അതേ dileep ഇന്റെ സിനിമയെ പുകഴ്ത്തി രംഗത്ത് വന്നിരിക്കുകയാണ് Liberty Basheer. Prince and Family സൂപ്പറാണെന്നും dileep ഇന്റെ തിരിച്ചുവരവാണെന്നുമാണ് liberty basheer പറയുന്നത്. ചിത്രത്തിന്റെ നിർമ്മാതാവായ ലിസ്റ്റിൻ സ്റ്റീഫനാണ് liberty basheerിന്റെ ആശംസാ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. liberty basheerിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: 2017-ന് ശേഷം ഇത് dileep ഇന്റെ തിരിച്ചുവരവ് തന്നെയാണ്. കുറെ കാലത്തിനു ശേഷം തുടരുമെന്ന പടത്തിനാണ് 15ഉം 20ഉം ഒക്കെ ടിക്കറ്റുകൾ ഒരുമിച്ച് വിറ്റുപോകുന്നത് കാണുന്നത്. അതേപോലെ തന്നെ കഴിഞ്ഞ 4-5 ദിവസമായി 15ഉം 20ഉം ടിക്കറ്റുകൾ കൂട്ടത്തോടെ ഫാമിലികളിൽ നിന്നാണ് വിളിച്ചിട്ടെടുക്കുന്നത്. അത് നല്ല സിനിമയുടെ ഒരു ലക്ഷണം തന്നെയാണ്. prince and family നല്ല പടം തന്നെയാണ്. അവസാനത്തെ 20 മിനിറ്റൊക്കെ സൂപ്പർ ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്. dileep ഇന്റെ ഈ പടം വന്നതിന് ശേഷം രാത്രി 11 മണിക്കും 12 മണിക്കുമൊക്കെ ശേഷം തിയേറ്ററുകൾ ഫുള്ളാണെന്ന്. പടത്തിന്റെ വിജയത്തിന് ലക്ഷണമാണിത്. രാത്രി 12 മണിക്ക് ശേഷം അഡീഷണൽ ഷോ ഇടേണ്ടി വരുന്നുണ്ട്. അത് തന്റെ തിയേറ്ററിൽ മാത്രമല്ല, ഈ പടം കളിക്കുന്ന kerala ത്തിലെ മിക്ക തിയേറ്ററുകളിലും രാത്രി 12-ന് ശേഷം അഡീഷണൽ ഷോ ഇട്ട് ഹൗസ്ഫുള്ളായി പോകുന്നു എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ കാര്യമാണ്. ഈ പടത്തിനും വരാൻ പോകുന്ന എല്ലാ പടങ്ങൾക്കും dileep ഇനും മാജിക് ഫ്രെയിംസിനെയും ആശംസ അറിയിക്കുന്നു എന്നും liberty basheer പറഞ്ഞു. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ dileep വിഷം ഇറക്കിച്ചിരിക്കുകയാണെന്നാണ് ചിലർ കമന്റ് ബോക്സിൽ പ്രതികരിച്ചിരിക്കുന്നത്. dileep ഇനെ ഇല്ലാതാക്കാൻ നോക്കിയവരിൽ ഒരാൾ ഇദ്ദേഹമായിരുന്നു. സിനിമയിൽ പുതിയ സംഘടന തുടങ്ങിയതിൽ പിന്നെയാണ് dileep ഇന്റെ കഷ്ടകാലമെന്നും liberty basheerിനെ പോലുള്ളവരാണ് അതിന് പിന്നിലെന്നും ഒരാൾ കമന്റായി കുറിച്ചു. ഇവനൊക്കെ പണ്ട് ഒരു വിഷുക്കാലത്ത് ലാലേട്ടനെയും മമ്മൂക്കയുടെയും പടം റിലീസ് വന്നപ്പോഴും തിയേറ്റർ ഓണേഴ്സിന്റെ പ്രസിഡന്റായിരുന്ന liberty basheer തീരുമാനിച്ചു സിനിമകൾ ഇവരുടെ എഗ്രിമെന്റ് സൈൻ ചെയ്യാതെ റിലീസ് ചെയ്യില്ല എന്ന്. കോടികൾ മുടക്കി അങ്കലാപ്പിലായി പ്രൊഡ്യൂസേഴ്സ്. അന്ന് dileep മമ്മൂട്ടിക്കും മോഹൻലാലും വാക്കുകൊടുത്തു പടം വിഷുവിന് തന്നെ റിലീസ് ചെയ്യുമെന്ന്. kerala ത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ തിയേറ്ററുകളെയും പോയി കണ്ടു. പുതിയ സംഘടന രൂപീകരിച്ചു. അതിന്റെ പ്രസിഡന്റായി dileep. പടം സൂപ്പർ ഹിറ്റായി ഓടി. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി. അന്ന് തുടങ്ങിയതാണ് dileep ഇന്റെ കഷ്ടകാലം. ഇയാളെയൊക്കെ ആയിരുന്നു അതിന് തുടക്കം എന്നായിരുന്നു കമന്റ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileep ഇനെതിരെ ചാനൽ ചർച്ചകൾ പ്രധാനമായും ഉയർന്നിരുന്ന ശബ്ദം liberty basheerിന്റേതായിരുന്നു. ഇതിന്റെ കാരണത്തെക്കുറിച്ച് പല്ലിശ്ശേരി പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. വിതരണ കമ്പനിയും നിർമ്മാണ കമ്പനിയും എല്ലാം ഉണ്ടായിരുന്ന ഒരാളായിരുന്നു liberty basheer. എന്നാൽ ഒറ്റ ദിവസം കൊണ്ടാണ് dileep ഇദ്ദേഹത്തെ ഒതുക്കിക്കളഞ്ഞത്. അന്ന് മുതൽ തുടങ്ങിയതാണ് ഇവർ തമ്മിലുള്ള മാനസിക എതിരാളിത്തം. അതുകൊണ്ട് തന്നെ എതിരാളികളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് ഇരു കൂട്ടരും ഇരുഭാഗത്തു നിന്നും ചിന്തിച്ചിരുന്നു.
ഇരുവരെയും ഒന്നിപ്പിക്കാൻ പലരും ശ്രമിച്ചിരുന്നുവെങ്കിലും liberty basheer അന്ന് പറഞ്ഞിരുന്നത് എന്നെ നശിപ്പിച്ച, എന്നെ തകർത്ത ഒരുവനാണത്. മലയാള സിനിമയിൽ ഞാൻ ചെയ്തത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അത് ഇന്നലെ വന്ന ഒരുത്തൻ ഈ സംഘടനയുടെ നേതാവായി വന്ന് എന്നെ തകർക്കാൻ ശ്രമിച്ചത് അതൊരിക്കലും ക്ഷമിക്കാൻ പറ്റുന്ന ഒന്നല്ല എന്നാണ് liberty basheer അന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ പോട്ടെ എന്ന അർത്ഥത്തിൽ തന്നെയാണ് dileep സംസാരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടപ്പോൾ ഇവർ ശത്രു ലിസ്റ്റിൽ തന്നെയായിരുന്നു. ബഷീറിനൊപ്പം പലരും ഉണ്ടായിരുന്നു. ഇങ്ങനൊരു സംഭവം നടക്കുന്നതിനിടയിലാണ് മഞ്ഞുരുകും പോലെ ഇരുവരും ഒരുമിച്ച് ഒരു ഫോട്ടോയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അന്നൊന്നും തനിക്കത് വിശ്വസിക്കാനായില്ല എന്നാണ് പല്ലിശ്ശേരി പറയുന്നത്. കാരണം അത്രത്തോളം ദ്രോഹമാണ് സംഘടനയുടെ തലപ്പത്തിരുന്നു കൊണ്ട് dileep ഇനോട് കാണിച്ചിരുന്നത്. അതിന്റെ പേരിൽ സംഘടന പിളർന്ന് എന്ന് തന്നെ പറയാം. അമ്മയിൽ തുടങ്ങി സംവിധാന സംഘടനകളിലും വിതരണ സംഘടനകളിലുമടക്കം ആധിപത്യം സ്ഥാപിക്കാൻ dileep ഇന് കഴിഞ്ഞിരുന്നു. തലശ്ശേരിയിൽ liberty basheer ഇന് സിനിമാ തിയേറ്ററുകളുണ്ട്. അവിടെ സിനിമ കൊടുക്കാതെ ഒറ്റപ്പെടുത്താൻ dileep ഇന്റെ ഭാഗത്തുനിന്ന് ശ്രമങ്ങളുണ്ടായിരുന്നു. അന്ന് എനിക്കും ഒരു ദിവസം വരുമെന്നാണ് liberty basheer പറഞ്ഞത്. തനിക്കും ഒരു ദിവസം വരുമെന്നും തന്റെ വേദന എല്ലാവരും ഒരു നാൾ മനസ്സിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അന്ന് തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് പിന്നാലെ liberty basheer ഇനെ അനുനയിപ്പിക്കാൻ dileep പലരെയും അങ്ങോട്ടേക്ക് അയച്ചുവെങ്കിലും ഒരു ചിരിയോടെ മാറി നിൽക്കുകയാണ് liberty basheer ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരു ഫോട്ടോ പുറത്തു വന്നപ്പോൾ താൻ അദ്ദേഹത്തെ വിളിച്ച് സംസാരിച്ചുവെന്നും ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കുമ്പോൾ പലരെയും ഒരുമിച്ച് കാണുമെന്നും അപ്പോൾ ഒരു ഫോട്ടോ എടുത്തുവെന്ന് കരുതി മഞ്ഞുരുകിയെന്ന് പറയാൻ കഴിയുമോ, dileep ഇനോട് ക്ഷമിച്ചുവെന്ന് പറയാൻ കഴിയുമോ, dileep ചെയ്തതെല്ലാം ഇല്ലെന്ന് പറയാൻ പറ്റുമോ, തനിക്ക് അന്നും ഇന്നും ഒരേ വാക്ക് മാത്രമേ ഉള്ളൂവെന്നാണ് liberty basheer പറഞ്ഞതെന്നും പല്ലിശ്ശേരി പറയുന്നിരുന്നു. dileep ഇനെ വിവാഹം ചെയ്ത ശേഷം മഞ്ജുവിന്റെ ജീവിതം ജയിലിലിട്ട പോലെയായിരുന്നുവെന്നും liberty basheer പറഞ്ഞിരുന്നു. പ്രണയവിവാഹമായിരുന്നെങ്കിൽ പോലും മഞ്ജുവിന് ആ വീട്ടിൽ ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. അത് ഞാൻ പലപ്പോഴും കണ്ടതാണ്. manjuwarrier പറഞ്ഞതല്ല, പക്ഷേ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ശ്വാസം മുട്ടി അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മഞ്ജുവിനെ ഒന്ന് ഫോണിൽ കിട്ടണമെങ്കിൽ പോലും വലിയ പാടായിരുന്നു. ആരാണ് എന്താണ് എന്നെല്ലാം അന്വേഷിച്ചിട്ട് മാത്രമേ കിട്ടുകയുള്ളൂ. അത്രയും കെട്ടുപാടിലായിരുന്നു അവർ. മഞ്ജുവിനെ വിളിച്ചാൽ dileep ഇന്റെ അമ്മയോ പെങ്ങന്മാരോ ആണ് ഫോൺ എടുക്കുക. ഒരു ജയിലിൽ കിടക്കുന്നതിന് തുല്യമായിരുന്നു മഞ്ജുവിന്റെ ജീവിതം അവിടെ. മഞ്ജുവിന്റെ തറവാടിത്തം കൊണ്ട് മാത്രമാണ് അവരിപ്പോഴും മിണ്ടാതിരിക്കുന്നത്. മഞ്ജു കാര്യമായി ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല. ആകെ പറഞ്ഞിട്ടുള്ളത് മീശമാധവന്റെ 125-ാം ദിവസം ആഘോഷം നടക്കുന്ന ദിവസമാണ്. എറണാകുളത്ത് വെച്ചാണ് പരിപാടി നടക്കുന്നത്. അന്നാണ് സംസാരിക്കുന്നത്. ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ചാണ് ആഘോഷം. അന്ന് എല്ലാവരും പോയെന്ന് കരുതി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ രാത്രി 1 മണി സമയത്ത് manjuwarrier മകൾ മീനാക്ഷിയും ചേർത്ത് പിടിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അന്ന് കുഞ്ഞിന് 3-4 വയസ്സ് പ്രായമേ ഉള്ളൂ. എന്താ പോകാത്തതെന്ന് ചോദിച്ചപ്പോൾ ചേട്ടനെ കാണുന്നില്ലെന്ന് പറഞ്ഞു. dileep എവിടെയെന്ന് നോക്കിയപ്പോൾ അദ്ദേഹം വേറൊരു റൂമിൽ ബാത്റൂമിൽ കാവ്യയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്ന് ഞാൻ dileep ഇനെ തെറി പറഞ്ഞു. നിനക്ക് സംസാരിക്കണമെങ്കിൽ സംസാരിച്ചോ, ആ പെണ്ണിനെയും കൊച്ചിനെയും വീട്ടിൽ കൊണ്ടുപോയി വിട്ടിട്ട് പോരെ എന്ന് ചോദിച്ചു. അന്ന് എന്റെ കാറിലാണ് മഞ്ജുവിനെ dileep കയറ്റി വിടുന്നത്. അന്നേ മഞ്ജുവിന് അറിയാമായിരുന്നു dileep ഇന് കാവ്യയുമായി ബന്ധമുണ്ടെന്ന്. ഇന്ന് ജനങ്ങൾ പറയുന്ന പോലെയൊന്നും ആയിരുന്നില്ല. കാവ്യ ഇല്ലാത്ത സിനിമയുടെ ലൊക്കേഷനിൽ പോലും അവർ അവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്. സാധാരണ ഒരു ആർട്ടിസ്റ്റിന് മറ്റൊരു ആർട്ടിസ്റ്റുമായുള്ള ബന്ധം പോലെ ഒന്നുമായിരുന്നില്ല. ബന്ധങ്ങൾ നേരത്തെ ഉള്ളതാണ്. അമേരിക്കൻ പര്യടനത്തിന് പോയ സമയത്തും വിഷയങ്ങളുണ്ടായിരുന്നു. മഞ്ജു വിവരങ്ങൾ അറിഞ്ഞതൊന്നും dileep അറിഞ്ഞിരുന്നില്ല. ശക്തമായ ബന്ധമുണ്ടെന്ന് മഞ്ജുവിന് നേരത്തെ അറിയാമായിരുന്നു എന്നാണ് മുമ്പൊരിക്കൽ liberty basheer പറഞ്ഞിരുന്നത്. dileep ഇന്റെയും തന്റെയും ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഒരിക്കൽ പോലും മഞ്ജുവും dileep ഉം പുറത്തു പറഞ്ഞിട്ടില്ല. എന്നാൽ ഇരുവരും എപ്പോഴും വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നു. മാത്രമല്ല സിനിമയിൽ പ്രവർത്തിക്കുന്നവർ തന്നെ പല കഥകളും ഇരുവരെയും കുറിച്ച് പലപ്പോഴായി പറയുകയും ചെയ്തിരുന്നു. വിവിധ തരത്തിലുള്ള വാർത്തകൾ വന്നപ്പോഴും ഒരിക്കൽ പോലും രണ്ടുപേരും പ്രതികരിച്ചിരുന്നില്ല. ആദ്യ വിവാഹം പരാജയമായ ശേഷം കാവ്യയുമായി പുതിയൊരു ജീവിതം dileep ആരംഭിക്കുകയും ചെയ്തു.